ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും C K S farm എന്ന യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ആട് കർഷകർക്കൊരു പ്രധാനമായി അനുഭവപ്പെടുന്ന ഒരു പ്രശ്നമാണ് ആടുകൾ പ്രായത്തിനൊത്ത തൂക്കം വരാത്തത്. ഇതിൻ്റെ കാരണമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കൂടി ചെയ്തേക്കുക. ആടുകൾക്ക് എത്ര തീറ്റ കൊടുത്താലും അവർ തൂക്കം വെക്കാത്തതിൻ്റെ കാരണം അവരിൽ വിരശല്യമുള്ളതുകൊണ്ടാണ്. ആടുകളുടെ വിരശല്യം നിയന്ത്രിക്കാൻ വേണ്ടി അതാത് സമയങ്ങളിൽ വിരമരുന്ന് കൊടുക്കേണ്ടതാണ്. പ്രസവിച്ച ആട്ടിൻകുട്ടികൾക്ക് പ്രസവിച്ച ഇരുപത്തൊന്നാം ദിവസം ആദ്യ ഡോസ് കൊടുക്കാവുന്നതാണ്. ആട്ടിൻകുട്ടികൾക്ക് സിറപ്പായി കൊടുക്കുന്നതാവും നല്ലത്. അതുപോലെ തന്നെ കർഷകർക്കുള്ളൊരു സംശയമാണ് ആറുമാസവും തുടർച്ചയായി വിരമരുന്ന് കൊടുക്കണോ എന്നുള്ളത്. പ്രസവിച്ച ഇരുപത്തൊന്നാം ദിവസം ഫസ്റ്റ് ഡോസും അതിനുശേഷം നാലാം മാസത്തിലും ആറാം മാസത്തിലും കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ചിനയുള്ള ആടുകൾക്ക് വിരമരുന്ന് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. പ്രസവിച്ച തള്ളയാടിന് എപ്പോഴാണ് വിരമരുന്ന് കൊടുക്കേണ്ടത് എന്നുള്ളത് പലർക്കും സംശയമുണ്ടാവാറുണ്ട്. പ്രസവിച്ച തള്ളയാടിന് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം കൊടുക്കുന്നതാണ് നല്ലത്. ആടുകളുടെ തൂക്കത്തിനനുസരിച്ചാണ് വിരമരുന്ന് കൊടുക്കേണ്ടത്. തീറ്റ കൊടുത്തതിന് ശേഷം വൈകുന്നേരം വിരമരുന്ന് കൊടുക്കുന്നതാണ് നല്ലത്. വിരമരുന്ന് കൊടുത്തതിന് ശേഷം ഒന്ന് രണ്ട് ദിവസങ്ങളിൽ അവർ തീറ്റയെടുക്കുന്നതിൽ ബുദ്ധിമുട്ടുകൾ കാണിക്കാറുണ്ട്. പിന്നീട് നല്ല രീതിക്ക് തീറ്റ എടുക്കുകയും അവരുടെ തൂക്കം വർദ്ധിക്കുകയും ചെയ്യും. അതുപോലെ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മരുന്ന് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ആടുകൾ തീറ്റക്കനുസരിച്ച തൂക്കം വർദ്ധിക്കുകയും ചെയ്യും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക.